റിപ്പോർട്ടറിന്റെ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്ക് പോകാം. തീപിടുത്തമുണ്ടായ kozhikode മെഡിക്കൽ കോളജിലെ കെട്ടിടം ഈ മാസം അവസാനത്തോടെ തുറന്നേക്കും. കെട്ടിടത്തിന് ഫയർ എൻ ഒ സി ലഭിച്ചു. ആദ്യഘട്ടത്തിൽ നാല് കെട്ടിടങ്ങൾ തുറന്ന് പ്രവർത്തിക്കും. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ഇതോടെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണോ ആ, മനസ്സിലാക്കേണ്ടത്? ഈ മാസം അവസാനത്തോടെ തന്നെ തുറക്കാൻ കഴിയുമെന്നാണോ കരുതുന്നത്?
ആ, അത് അങ്ങനെ തന്നെയാണ് വിനിത കരുതുന്നത്. അതായത് ഈ പ്രഷർ ലൈനിലെ, അതായത് അഗ്നിസുരക്ഷാ സംവിധാനത്തിന്റെ പ്രഷർ ലൈനിൽ ഒരു ചോർച്ചയുണ്ടായിരുന്നു. അത് എവിടെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിരുന്നില്ല. അത് കഴിയാത്തത് കൊണ്ടാണ് ഫയർ എൻ ഒ സി കിട്ടാതിരുന്നത്. അങ്ങനെ അത് കണ്ടെത്തുകയും ഇപ്പോൾ ചോർച്ച അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ഫയർ എൻ ഒ സി കിട്ടിയെന്നാണ് ഇപ്പോൾ ആ, ഫയർ ആ, ജ- ജില്ലാ ഫയർ ചീഫ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫയർ എൻ ഒ സിക്ക് അപ്പുറത്തേക്ക് വേണ്ട ചില കാര്യങ്ങളുണ്ട്. കലക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതിയും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സമിതിയും ആലോചിച്ച് ഒരു ദിവസം തീരുമാനിക്കും. ആ ദിവസമായിരിക്കും തുറക്കുക. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ തുറക്കുക ഉം, തുറക്കൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആ, ഏഴ് നിലകളിൽ നാല് നിലകളാണ് തുറക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും മൂന്ന് നിലകളുടെ പണി ബാക്കിയാവുമെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. സർജിക്കൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി, അത്യാഹിത വിഭാഗം ഉൾപ്പെടെയുള്ള നാല് നിലകളാണ് ഏഹ്, തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ മെയ് രണ്ടിനും മെയ് അഞ്ചിനുമാണ് ഏഹ്, kozhikode മെഡിക്കൽ കോളജിലെ അത്യാഹിത വിഭാഗമായ P M S S Y ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായത്. ഇപ്പോൾ മൂന്നര മാസം പിന്നിട്ടിട്ടും ആ തീപിടുത്തത്തിന്റെ ഏഹ്, കാരണമോ അല്ലെങ്കിൽ തീപിടുത്തം ഏഹ്, നടന്നത് നവീകരിച്ച് തുറക്കാനോ കഴിയാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. നിലവിലെ ആ, ഈ അത്യാഹിത വിഭാഗത്തിൽ വലിയ പ്രതിസന്ധിയാണ്. എന്താ, അത്രയധികം ആ അത്യാഹിത വിഭാഗത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്രയും ആളുകളാണ് ഓരോ ദിവസവും വരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വേഗത്തിൽ തുറക്കാനുള്ള തീരുമാനമെടുക്കുന്നതെന്നും ആ, സൂപ്രണ്ടും പ്രിൻസിപ്പൽ അടക്കമുള്ള അധികൃതരും പറയുന്നുമുണ്ട്. വിനിത.
ശരി, ഏതായാലും ആശ്വാസകരമായ വിവരം തന്നെയാണ് വരുന്നത്. തീപിടുത്തമുണ്ടായ medical college ആ, കെട്ടിടത്തിന്റെ ആ, അവിടെ ഫയർ എൻ ഒ സി ലഭിച്ചിരിക്കുന്നു. ആം, ഈ മാസം അവസാനത്തോടെ അത് തുറന്നേക്കും എന്നതാണ് സാനിയോ മനോമി റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ട്.